ദൈവവുമായുള്ള വ്യക്തിബന്ധത്തിന്റെയും വിശ്വാസ പ്രതിഫലനത്തിന്റെയും നേർചിത്രങ്ങളായി മാറിയവയാണ് പലപ്പോഴും എലിസബത്ത് രാജ്ഞിയുടെ വാക്കുകളും പ്രവൃത്തികളും. കിരീടധാരണത്തിനു മുൻപ് തന്നെ ഈ ബന്ധം ദൃശ്യമായിരുന്നു. കിരീടധാരണത്തിന് ആറുമാസം മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ തന്റെ ആദ്യത്തെ ക്രിസ്തുമസ് സന്ദേശത്തിൽ രാജ്ഞി നടത്തിയ പ്രാർത്ഥനാഭ്യർത്ഥന ശ്രദ്ധ നേടിയിരുന്നു. താൻ പ്രതിജ്ഞ ചെയ്യാൻ പോകുന്ന വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ ദൈവം തനിക്ക് ജ്ഞാനവും ശക്തിയും നൽകുന്നതിനായും അങ്ങനെ ആയുഷ്കാലം മുഴുവൻ താൻ ദൈവത്തെയും ജനങ്ങളെയും വിശ്വസ്തതയോടെ സേവിക്കാൻ ഇടയാകുന്നതിനായും പ്രാർത്ഥിക്കണം എന്നായിരുന്നു രാജ്ഞിയുടെ അന്നത്തെ വാക്കുകൾ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്ന് ജൂൺ രണ്ടിന് ലണ്ടനിലെ വെസ്റ്റ്മിനിസ്റ്റർ ആബെയിൽ എല്ലാ ബ്രിട്ടീഷ് രാജാക്കന്മാരെയും പോലെ കാന്റർബറി ആർച്ച് ബിഷപ്പ് എലിസബത്ത് രാജ്ഞിയെ കിരീടമണിയിക്കുകയും അഭിഷേചിക്കുകയും ചെയ്തു. ദൈവകൃപയാൽ രാജ്ഞിയും വിശ്വാസത്തിന്റെ സംരക്ഷകയുമായി പരമ്പരാഗത ചടങ്ങുകൾക്കൊടുവിൽ ചുമതലയേറ്റ എലിസബത്ത് രാജ്ഞിയുടെ വർഷാവർഷമുള്ള ക്രിസ്തുമസ് സന്ദേശങ്ങൾ അവളുടെ വ്യക്തിപരമായ വിശ്വാസത്തിന്റെയും ക്ഷമ, അനുരഞ്ജനം, സ്നേഹം, സേവനം തുടങ്ങിയ ക്രിസ്തീയ മൂല്യങ്ങളുടെയും പ്രഘോഷണം കൂടിയായിരുന്നു. വിശ്വാസത്തെ തന്റെ ജീവിതത്തിലെ നങ്കൂരം എന്ന് വിശേഷിപ്പിക്കാനായിരുന്നു രാജ്ഞി ഇഷ്ടപ്പെട്ടിരുന്നത്. രണ്ടായിരത്തിൽ നൽകിയ ക്രിസ്തുമസ് സന്ദേശത്തിൽ ക്രിസ്തുവിന്റെ പ്രബോധനങ്ങളും ദൈവമുമ്പാകെയുള്ള കണക്ക് ബോധിപ്പിക്കലുമാണ് തന്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന അടിസ്ഥാന ഘടകങ്ങളെന്ന് രാജ്ഞി വ്യക്തമാക്കിയിരുന്നു. പ്രയാസകരമായ സാഹചര്യങ്ങളിൽ ക്രിസ്തുവിന്റെ വാക്കുകളിൽ നിന്നും മാതൃകയിൽ നിന്നും താൻ ആശ്വാസം കണ്ടെത്തിയിട്ടുള്ളതായും രാജ്ഞി അനുസ്മരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ ക്രിസ്തുമസ് സന്ദേശത്തിൽ സമാധാനത്തിന്റെ രാജകുമാരനായ യേശുക്രിസ്തുവിന്റെ ജീവിതം തന്റെ ജീവിതത്തിൽ പ്രചോദനവും നങ്കൂരവുമാണെന്ന് വ്യക്തമാക്കിയ രാജ്ഞി അനുരഞ്ജനത്തിന്റെയും ക്ഷമയുടെയും മാതൃകയായ ക്രിസ്തുവിന്റെ മാതൃക എല്ലാവരെയും ബഹുമാനിക്കാനും വിലമതിക്കാനും തന്നെ പഠിപ്പിച്ചുവെന്നും പറഞ്ഞു. രണ്ടു വർഷത്തിനുശേഷം തന്റെ ജീവിതത്തിന്റെ വഴികാട്ടിയായ വെളിച്ചം ക്രിസ്തുവിൽ എങ്ങനെ കണ്ടെത്തുന്നു എന്ന് വ്യക്തിപരമായ സാക്ഷ്യത്തിലൂടെ രാജ്ഞി വിശദീകരിക്കുകയുണ്ടായി. കോവിഡ് കാലയളവിൽ നല്ല സമരിയാക്കാരന്റെ ഉപമ ഉദ്ധരിച്ചും പ്രാർത്ഥനയിൽ അടിയുറച്ച പ്രത്യാശയർപ്പിച്ചും രാജ്ഞി നടത്തിയ പരാമർശങ്ങൾ ബ്രിട്ടനെ മാത്രമല്ല ആഗോള സമൂഹത്തെ മുഴുവൻ ധൈര്യപ്പെടുത്തുന്നവയായിരുന്നു. രണ്ടാം എലിസബത്ത് രാജ്ഞിയുടെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിന്റെ ഉറച്ച സാക്ഷ്യവും അവന്റെ വാഗ്ദാനങ്ങളിലുള്ള അവളുടെ ഉറച്ച പ്രതീക്ഷയും മാതൃകാപരമായിരുന്നുവെന്ന ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകൾ തന്നെ രാജ്ഞിയുടെ വിശ്വാസജീവിത സാക്ഷ്യത്തിന്റെ ആഴത്തെ വെളിപ്പെടുത്തുന്നതാണ്.